എൻ്റെ ബന്ധുക്കളോ ആരും എന്നെ കാണാൻ വന്നിട്ടില്ല.
ആരും കാണാൻ വന്നിട്ടില്ല. അപ്പൊ അതിന്റെ വിഷമം നല്ല രീതിയിലുണ്ട് അല്ലേ?
ഉം. എനിക്ക് വിഷമമുണ്ട്. കാരണം ആരും ഇക്കാരെ ആൾക്കാരും വന്നിട്ടില്ല, എൻ്റെ ആൾക്കാരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
തീർത്തും ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിലേക്ക്
തീർത്തും രാവും പകലും ഒറ്റപ്പെട്ട അവസ്ഥയാണ്. പിന്നെ സമൂഹത്തിൽ ആർക്കും അറിഞ്ഞൂടാ എനിക്കിങ്ങനെ ക്യാൻസർ ഉണ്ടായിരുന്നെന്നും എൻ്റെ അയൽവക്കക്കാർക്കും അപ്പുറം അപ്പുറം ഉള്ളവർക്ക് പോലും അറിഞ്ഞുകൂടായിരുന്നു.
അല്ലേ ഉണ്ടായിരുന്നത്
നമ്മൾ മൂന്ന് പേര് നല്ല മൂന്നല്ല ഇക്കായും കൂടെ കൂട്ടി നാല് പേരുണ്ട്, നാല് പേരും കൂടെ നല്ല സന്തോഷത്തോടെ തന്നെ കഴിഞ്ഞത്.
അറിഞ്ഞു. അപ്പൊ ഈ അനാവശ്യ ചെലവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പോയിട്ടില്ല. ഇല്ല, നമുക്ക് അങ്ങനെ ട്രിപ്പ് ഇപ്പം രണ്ട് വർഷമായി നമ്മൾ ഡ്രസ്സ് തന്നെ എടുത്തിട്ട് രണ്ട് വർഷമാവും.
രണ്ട് വർഷത്തായിട്ട് വലിയ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുക്കാറില്ല.
ആ ഇല്ല, ഇത് എടുത്തിട്ടില്ല.
മൂത്ത മകൻ ഒരു ധാരാളിയായിരുന്നു, അടിച്ചു പൊളിച്ച് നടക്കുക, അല്ലെങ്കിൽ വില കൂടിയ ബൈക്കിൽ നടക്കുക, അങ്ങനെ വെള്ളമടി, അങ്ങനെ ആ ഒരു രീതിയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
ഇല്ല, അവൻ ഞാൻ പറയണ എന്തും അവൻ അനുസരിച്ചാണ് അവൻ ജീവിച്ചുകൊണ്ടിരുന്നത്.
നമ്മുടെ പൊതുജനത്തിൽ പല സമൂഹ മാധ്യമങ്ങളിലും വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പ്രവാസിയായ റഹീമിക്ക അയച്ച പൈസ മൊത്തം ദൂർത്തടിച്ച് കളഞ്ഞ് ഏഹ് അനാവശ്യ ഈ കടങ്ങൾ വരുത്തി വെച്ചു.
ഉം.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോഴുള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടാണ്. ഇവിടെ സ്നേഹസ്പർശം എന്ന് പറഞ്ഞിട്ടൊരു കെയർ ഹോമിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫാൻ്റെ ഉമ്മയെ ഇവിടെയാണ് ഇപ്പം ഒരു നാൽപ്പത്തിയഞ്ച് ദിവസമായിട്ട് താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അഫാൻ്റെ വാപ്പയുടെ ഒരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ അഫാൻ്റെ ഉമ്മയെ ഒരുപാട് ആളുകൾ തെറി പറയുന്നതും കുറ്റപ്പെടുത്തുന്നതുമായുള്ള കമൻസുകൾ നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ഇക്കയുടെ വാക്കുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്താണ് അഫാൻ്റെ ഉമ്മയ്ക്ക് പറയാനുള്ളതെന്ന് അറിയാനായിട്ട് നമ്മൾ ഈ ഒരു സ്നേഹസ്പർശം കെയർ ഹോമിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ അകത്ത് പോയിട്ട് അഫാൻ്റെ ഉമ്മയോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഇറക്കണം. നേരെ അകത്ത് പോയിട്ട് ചോദിക്കും. അപ്പം നമ്മളിവിടെ വന്നതെന്ന് പറഞ്ഞാൽ അഫാൻ്റെ ഉമ്മയെ ഒന്ന് കാണാനായിട്ടാണ്. അപ്പം ഉമ്മ ഉമ്മയെ കാണാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം റഹീമിക്കയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടിരുന്നു.
ഉം.
അപ്പം അതിനകത്ത് ഉമ്മയെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കമൻസ് കാര്യങ്ങൾ ഉമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്നു.
ഉം.
അപ്പം ആ ഒരു കുറ്റപ്പെടുത്തലിൻ്റെ കമൻസുകൾ വായിച്ചപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എന്തായാലും ഉമ്മയുടെ അടുത്ത് വന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയണം.
ഉം.
അപ്പം എനിക്ക് ഉമ്മയോട് ചോദിക്കാനുള്ള കാര്യം, അന്ന് ആ വീട്ടിൽ നടന്നത് എന്താണ്?
ഉം.
ഉമ്മ പല ചാനലുകളും പല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പം അന്നത്തെ ആ ഒരു മാനസിക നിലയിൽ നിന്നൊക്കെ മാറി ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല, ഇവിടെ വന്ന് കണ്ടതിൽ അത്യാവശ്യം നോർമലായിട്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഫുള്ളായിട്ട് ബെറ്ററായെന്നല്ല പറയുന്നത്, അത്യാവശ്യം ഓക്കെ ആയിട്ടിരിക്കുക.
ഉം. ഉം.
അപ്പം എന്താണ് ഉമ്മയുടെ ഒരു അറിവിൽ അന്ന് സംഭവിച്ചത് എന്താ?
അന്ന് ഞാൻ ഒമ്പതര മണിക്ക് മോനെ ഇളയ മോനെ സ്കൂളിൽ വിട്ട് സ്കൂളിൽ വിട്ടിട്ട് ചായ ഇട്ട് വെച്ചേക്കായിരുന്നു.
ആ ആ
അത് വന്ന് പത്ത് മണിയായപ്പോൾ ഞാൻ ചായ എടുത്ത് കുടിച്ച് അപ്പോഴേ എനിക്ക് എന്തോ കണക്കായി.
ആ
പിന്നെ പിന്നെ എത്ര മണിക്കാണ് എൻ്റെ മോൻ ഈ കഴുത്തിൽ ഇത് ചെയ്തതെന്ന് എനിക്കറിയാൻ വയ്യ.
ആ അപ്പം ഉമ്മയും മോനുമായിട്ട് അന്ന് എന്തെങ്കിലും രാവിലെ അഫാനുമായിട്ട് വഴക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഉണ്ടായില്ല. ഒരു വഴക്ക് ഇല്ല, ഒരു വഴക്കും കാര്യവും ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു വഴക്കും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം ഉം.
നിങ്ങൾ രാവിലെ എന്നും നോർമൽ അങ്ങനെ വീട്ടിൽ അങ്ങനെ തന്നെ ആയിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു. ഒരു
നിങ്ങൾ നിങ്ങൾ കുടുംബക്കാർ, നിങ്ങൾ മൂന്നുപേരും തമ്മിൽ യാതൊരു വിധ പ്രശ്നമില്ല,
ഒരു പ്രശ്നവും കുറേ കാലമായിട്ട് എത്രയെങ്കിലും കാലമായിട്ട് നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഒരു വഴക്കുണ്ട്, ഒരു പ്രശ്നമില്ല.
ഉം ഉം.
അന്ന് രാവിലെ ഇളയ മകനെ ഒരുക്കി സ്കൂളിൽ വിട്ടു, പിന്നെ ബാക്കി കാര്യങ്ങളും വീട്ടിലെ നോക്കുന്ന പോലെ നോക്കി.
വിട്ട് ആ ആ നോക്കി.
പക്ഷെ അതിനിടയ്ക്കാണ് ഇത് സംഭവിച്ചത്.
ഉം. ഇത് സംഭവിച്ചത്.
അപ്പൊ അത് അഫാൻ എന്തോ മനസ്സിൽ നേരത്തെ കരുതിയിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് ഉമ്മ ഉമ്മ ആണ്.
ആ ആ ഞാൻ പറയണത്.
അല്ല, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടൊന്നും അല്ല.
എന്തോ ഇല്ല ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. തലേ ദിവസം പിന്നെ ബാങ്കിൽ നിന്ന് മാനേജർ വന്ന് പിന്നെ ജപ്തി നോട്ടീസ് കൊണ്ടുവന്ന് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചായിരുന്നു.
ആ എന്താ ജപ്തി നോട്ടീസ് എന്ന് വെച്ചാൽ ഈ ബാങ്ക് നമ്മുടെ വസ്തുവും വീടും ഒക്കെ ലോൺ വെച്ചാണോ വെച്ചിരിക്കുന്നത്? വീട് വെച്ചത് വീട് വെച്ചിരിക്കുന്നത്.
ആ ലോണ് വെച്ചാണ് വീട് വെച്ചേക്കുന്നത്. വീട് വെച്ചേക്കുന്നത്.
ആ
പിന്നെ എൻ്റെ ആശുപത്രി കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ഇപ്പോൾ പത്ത് വർഷം കൊണ്ട് ക്യാൻസർ ചികിത്സയാണ്.
എന്താ പറ്റിയതാ? ക്യാൻസർ ആണോ? എന്ത് ക്യാൻസറാ ഉള്ളത്?
ബ്രസ്റ്റ് ക്യാൻസറാണ് ഉള്ളത്.
അപ്പം ബ്രസ്റ്റ് ക്യാൻസർ ആണ് പത്ത് വർഷമായിട്ട്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും അറിയാമായിരുന്നോ?
ആ ആ നാട്ടിലങ്ങനെ അറിയത്തക്കോരൊന്നുമില്ല.
പൊതുവെ അറിയത്തില്ല.
ആ അറിയത്ത ഉം
അപ്പൊ ഞാനത് അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ കടബാധ്യതയാണ് ഉമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നാണ് പൊതുവെ നമ്മുടെ സമൂഹത്തിലെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം ആ ആ ഉം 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 ഉം
ഭർത്താവ് പ്രവാസിയായിരുന്ന് കഷ്ടപ്പെടുമ്പോൾ ഇവിടെ ഉമ്മയും മക്കളും ധാരാളിത്തം കാണിച്ച് ലക്ഷങ്ങളുടെ കടം വരുത്തി വെച്ചുവെന്നാണ് പൊതുസമൂഹത്തിൽ അഫാൻ ഉമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം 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 പറയുന്നത്. ഉം ഉം ഉം
അതായത് റഹീമിക്കയുടെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, റഹീമിക്കയുടെ ഭാര്യ ഷെമിത്തായെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ ഈ ലക്ഷങ്ങളുടെ ബാധ്യത കടം വന്നത് എങ്ങനെയാണെന്ന് ആരും ചോദിച്ചിട്ടില്ല ഇതുവരെ.
ചോദിച്ചിട്ടില്ല.
കുറ്റപ്പെടുത്തലുകൾ മാത്രമേ വന്നിട്ടുള്ളൂ, അല്ലേ?
അതെ, കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ.
വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഓൾറെഡി വീട് വെച്ച കടമുണ്ട്.
ഉം ഉം
പത്ത് വർഷമായിട്ട് ക്യാൻസർ ചികിത്സിക്കുക എന്ന് പറയുന്നത് നിസ്സാര ഒരു കാര്യമല്ല, അല്ലേ?
ഉം അല്ല, നല്ല പൈസ വേണം.
അത്രത്തോളം പൈസ വേണം.
ഉം ഉം
പക്ഷെ ഇത് നമ്മൾ പൊതുസമൂഹത്തിൽ ആരെ അറിയിച്ചിരുന്നില്ല.
അറിയിച്ചിട്ടില്ല. എൻ്റെ എൻ്റെ ഇക്കാക്കറിയാം.
റഹീമിക്കൊക്കെ അറിയാമോ? റഹീമിക്കൊക്കെ അറിയാമോ കാര്യം? ഇക്കൊക്കെ അറിയാം.
ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്.
പോയത്
രണ്ട് മൂന്ന് വർഷമൊക്കെ അതിന് ശേഷം വന്നായിരുന്നു. നാട്ടിൽ വന്ന് ചികിത്സിച്ചിട്ടൊക്കെ പോയായിരുന്നു.
എന്നായിരുന്നു ആ
പിന്നെ ഇപ്പോൾ ഏഴ് വർഷം കൊണ്ടാണ് നാട്ടിൽ വരാത്തത്.
നാട്ടിൽ വരാത്തത്.
ഉം.
പക്ഷേ ഈ സമയത്തുള്ള നമ്മുടെ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും ഹോസ്പിറ്റൽ കാര്യങ്ങളും ഒക്കെ ഒക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു, അറിയിക്കുന്നില്ലൊക്കെ.
ആ അറിയിക്കുന്നുണ്ട്, എല്ലാ കാര്യവും അറിയിക്കുന്നുണ്ട്.
അപ്പം ഈ ഒരു വീട് വെച്ചതിൻ്റെയും ഈ ഒരു ഹോസ്പിറ്റൽ കേസിൻ്റെയുമാണ് നിങ്ങൾ ഇത്രത്തോളം ബാധ്യത വന്നേ.
ഉം. ആ ബാധ്യത വന്നത്.
പക്ഷെ പൊതുസമൂഹത്തിൽ ഇപ്പോഴും പറയപ്പെടുന്നത് നിങ്ങൾ അനാവശ്യമായി പലവഴിച്ചു, ധാരാളത്തിൽ കാണിച്ചത് ഉള്ളതാണോ ഇല്ലയോ?
ഉം. ഉം. ഇല്ല, നമ്മൾ ധാരാളിത്തം അങ്ങനെ കാണിക്കാറില്ല.
കാണിക്കാറില്ല.
ഞാനും എൻ്റെ മോനും എൻ്റെ ആശാനും മൂന്ന് പേരും കൂടെ ചേർന്ന് നമ്മൾ മൂന്ന് നേരം ആഹാരം.
മൂന്ന് പേര് സാധാരണ ഒരു കുടുംബം ജീവിക്കുന്നപോലെ അനാവശ്യ ചെലവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ അതെ, കുടുംബത്തിൽ അതങ്ങനെ പോയിട്ടുള്ളൂ. ഇല്ല, നമുക്ക് അങ്ങനെ ട്രിപ്പ് ഇപ്പം രണ്ട് വർഷമായി നമ്മൾ ഡ്രസ്സ് തന്നെ എടുത്തിട്ട് രണ്ട് വർഷമാവും.
രണ്ട് വർഷത്തായിട്ട് വലിയ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുക്കാറില്ല.
ആ ഇല്ല, എടുത്തിട്ടില്ല എടുത്തിട്ടില്ല.
ഈ അഫാന് എന്ന് പറയുന്നത് മൂത്ത മകനാണല്ലോ.
ആ മൂത്ത മകൻ.
ഈ മൂത്ത മകൻ ഒരു ധാരാളിയായിരുന്നു. അടിച്ചു പൊളിച്ച് നടക്കുക, അല്ലെങ്കിൽ വില കൂടിയ ബൈക്കിൽ നടക്കുക, അങ്ങനെ വെള്ളമടി, അങ്ങനെ ആ ഒരു രീതിയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
ഇല്ല, അവൻ ഞാൻ പറയണ എന്തും അവൻ അനുസരിച്ചാണ് അവൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എവിടെ പോയാലും അവൻ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് ഉമ്മച്ചി ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് ഫോട്ടോ അയച്ച്, ആ ഫോൺ വിളിക്കും, ഫോട്ടോ അയച്ചു തരും.
ഫോൺ വിളിച്ച് പറയും.
ഞാൻ എന്നെ അടുത്ത് നിൽക്കണമ്മ.
ആ
അപ്പം ഞാൻ ചോദിക്കും, മക്കളെ നീ വരാത്തെന്ന് പറയും. അമ്മ ഞാൻ എന്നെ അടുത്ത് നിൽക്കുകയാണ്. അല്ലാതെ അവൻ ഈ വിപരീതമായി ഞാൻ പറയണത് അല്ലാതെ അവൻ വേറൊന്നും
ഈ എന്തെങ്കിലും ദുശീലങ്ങളുണ്ടായിരുന്നോ വെള്ളമടിക്കുക അങ്ങനെ?
ഇല്ല. ഒരിക്കൽ എങ്ങാണ്ട് ഇത്തിരി വെള്ളം അടിച്ചോണ്ട് വന്ന അന്ന് ഞാൻ വഴക്ക് പറയും.
അതായത് ചെറുപ്പക്കാരെന്നുള്ള നിലയിൽ ഒരു കമ്പനിയൊക്കെ കൂടിയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരിക്കാം, അല്ല സ്ഥിരമായിട്ടൊരു മദ്യപാനിയല്ല, മാനിയ ഒരിക്കലുമല്ല.
ആ ആ ആ കഴി കഴിച്ച് ഇല്ല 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 ഇല്ല, മദ്യപാനിയല്ല എൻ്റെ കൊച്ചു മദ്യപാനി.
അപ്പൊ ആ ഒരു രീതിയിലൊന്നുമല്ല നിങ്ങളൊരു സാമ്പത്തിക കടങ്ങൾ വരുത്തി വെച്ചിരിക്കുന്നത്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അല്ല. എനിക്ക് ചികിത്സപരമായിട്ടും പിന്നെ ബാങ്കിലെ ലോണുമായിട്ടുമാണ്.
ആ
ഞാൻ അന്ന് സാറിൻ്റെ അടുത്ത് കാണിച്ച്, സാറേ എനിക്ക് മൂവായിരം, എനിക്ക് എൻ്റെ കാർഡ് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് മൂവായിരം രൂപ പോലും ഇല്ല ഹോസ്പിറ്റലിൽ പോവാൻ എന്ന് പറഞ്ഞിട്ട് പോലും സാർ എന്നെ വഴക്ക് പറഞ്ഞന്ന്.
ഈ ആ അപ്പം ഈ കൊണ്ട കടങ്ങൾ ഇത്രയും വന്നിരിക്കുന്നത് ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ പൊതുജനത്തിൽ പല സമൂഹ മാധ്യമങ്ങളിലും വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവാസിയായ റഹീമിക്ക അയച്ച പൈസ മൊത്തം ദൂർത്തടിച്ച് കളഞ്ഞ് ഏഹ് അനാവശ്യ ചെലവുകൾ ഈ കടങ്ങൾ വരുത്തി വെച്ചു.
ഉം. ഉം. ഉം.
ഷമീത്തയ്ക്ക് പറയാനുള്ളത്, അവർക്ക് വന്ന കടം ഈ ഒരു വീട് വെച്ചതിന്റെയും ഈ ഒരു ക്യാൻസറിന്റെ അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കാണിക്കുന്ന ഡോക്ടറെയൊക്കെ ഉണ്ടല്ലോ.
ഉം. ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം അപ്പം ഒരിക്കലും അതൊരു ദൂർത്തടിച്ചതല്ല എന്നാണ് ഇപ്പം ഷമീത്ത പറയുന്നത്.
ഉം. ഉം. ഉം.
അതോടൊപ്പം മകന്റെ ഒരു കാര്യം, അപ്പൊ ഈ ഒരു മകൻ ഇത്രയും കൊലപാതകങ്ങളും കാര്യങ്ങളും ചെയ്ത് ഏകദേശം ഇത്തയുടെ ഇളയ മകനെ അടക്കം റഹീമിക്കയുടെ ബന്ധുക്കാരെ അടക്കം അഞ്ചോളം പേരെ ഏഹ് ക്രൂരമായിട്ടാണ്, ഒരു സാധാരണ ലെവലിലുള്ളതല്ല, നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല, അത്രത്തോളം മെന്റലി ഇതായിട്ടുള്ള ഒരാളെ ചെയ്യത്തുള്ളൂ.
ഉം. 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 അല്ല. ഉം. ഉം.
അങ്ങനെ ചെയ്ത ഒരു ഒരാളെ കാണണം എന്ന് ഇത്ത പറഞ്ഞ എന്തുകൊണ്ടാ?
അന്നത്തെ ദിവസം ഞാൻ അറിഞ്ഞിരുന്നില്ല അഞ്ചു പേരെ മോൻ ഇങ്ങനെ കൊന്നെന്ന് കൊന്നെന്ന് അറിഞ്ഞില്ല.
കൊന്നെന്ന് അറിഞ്ഞിരുന്നില്ല.
എൻ്റെ ഇളയ മോനെ കൊന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ആ
അതൊക്കെ കൊണ്ടാണ് എനിക്ക് മോനെ കാണണമെന്ന് ഞാൻ പറഞ്ഞത്.
ഇത്തയോട് മാത്രം ഈ ഒരു ഉപദ്രവം ചെയ്തിട്ടുള്ളൂ
ആ, എന്നോട് മാത്രമേ ഈ ഉപദ്രവം ചെയ്തിട്ടുള്ളൂ ആ, അങ്ങനെ ഞാൻ പറഞ്ഞത്.
ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ മോനെ രക്ഷിക്കണമെന്ന് വെച്ചിട്ടാണോ അങ്ങനെ പോലീസ്
രക്ഷിക്കണമെന്ന് വെച്ചിട്ടാണ്, എൻ്റെ രണ്ട് മക്കളെ രക്ഷിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം രണ്ട് മക്കളെ രക്ഷിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ തലയിൽ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എൻ്റെ മോനെ പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ അവിടെ കള്ളം ആ ഞാൻ കള്ളം പറഞ്ഞത്.
പേടിച്ചുകൊണ്ട് ഒരു അമ്മ എന്നുള്ള ഒരു രീതിയിൽ ഒരു മോനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടൊരു കള്ളം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഞാൻ ആ കള്ളം പറഞ്ഞതന്നേ ഉള്ളൂ.
അപ്പൊ പക്ഷേ പിന്നെ ഈ ഇത്രയും പേര് മരിച്ചു കാര്യങ്ങളൊക്കെ അറിഞ്ഞ്
മരിച്ചെന്ന് കാര്യങ്ങളൊക്കെ അറിയണ ഏഴാം ദിവസമാണ്. അഞ്ചാം ദിവസം മോ മോ മോൻ മരിച്ചെന്ന് ഇക്ക പറഞ്ഞാണ് അറിയണത്. ഏഴാം ദിവസവും ഇക്ക പറഞ്ഞാണ് ഈ മാമിയും മരിച്ചെന്നൊക്കെ അറിയണത്.
ബാക്കിയുള്ളവർ മരിച്ചതേ. അപ്പൊ ഇത്രയും പേര് മരിച്ചു എന്നറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ആ മോനെ കാണണമെന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, പിന്നെ മോനെ കാണണമെന്നില്ല, എൻ്റെ അപ്പയെ കൊന്നു, പിന്നെ എനിക്ക് കാണണമെന്നില്ല. എനിക്ക് അവനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താണ്, എന്തിനാണ് ഇതൊക്കെ നീ ചെയ്തതെന്ന് എനിക്ക് ചോദിക്കണം അവനെ. ആ, ചോദിക്കണം ചോദിക്കണം.
ചോദിക്കണം, ഒരു വട്ടമെങ്കിലും ചോദിക്കണം. അപ്പൊ അത്രത്തോളം സ്നേഹത്തോടെയാണ് ഷമീത്ത വളർത്തിയത്.
ഞാൻ അവനെ വളർത്തിയത് ഞാൻ വളർത്തിയത് ആ ഞാൻ ഞാൻ അവനെ ഒരു ഈർക്കിൽ പോലും എടുത്ത് ഞാൻ അവനെ അടിച്ചിട്ടില്ല.
എല്ലാം എല്ലാ സ്വാതന്ത്ര്യങ്ങളും കൊടുത്ത്
അവനെ നഖം വെട്ടി കൊടുക്കുമായിരുന്നു, അവന് ചോറ് വാരി കൊടുക്കുമായിരുന്നു. രണ്ട് മക്കളെയും തലേ ദിവസം ചോറ് ഒരു മാതിരി കൊടുത്താണ് ഞാൻ അവരെ കിടത്തിയത്.
കൊടുത്ത്
നഖം വെട്ടാൻ അറിഞ്ഞുകൂടാ, അവന് നഖം വെട്ടാൻ പറ്റൂല, പെരുപ്പാണ് കൈ, കൈയും ദേഹമൊക്കെ പെരുക്കും. അതുകൊണ്ട് ഞാനാണ് അവന് നഖം പോലും വെട്ടി കൊടുക്കണത്.
അപ്പൊ അത്ര സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നതാണ് നിങ്ങൾ എല്ലാവരും.
ആ, നമ്മൾ മൂന്ന് പേര് നല്ല മൂന്നല്ല ഇക്കായും കൂടി കൂട്ടി നാല് പേരുണ്ട്. നാല് പേരും കൂടെ നല്ല സന്തോഷത്തോടെ തന്നെ കഴിഞ്ഞത്.
അപ്പൊ ഇത്രയും ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമെന്ന് ഇപ്പൊ പിന്നത്തേക്ക് ഒരു ഒരു വിശ്വാസം
ഇല്ല ഇല്ല, ഒരു ഒരു വിശ്വാസവും ഇല്ലായിരുന്നു. വിശ്വാസമുണ്ട് എനിക്ക്. അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ, എനിക്ക് ബോധം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ചെയ്യൂലായിരുന്നു. അന്നത്തെ ദിവസം ചായയിൽ എന്തോ കലക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്തേക്ക് തന്നു, ആ
ഞാൻ ഞാനെടുത്ത് ഞാൻ പിന്നീടല്ലേ ചായ ഇട്ടിരുന്ന് വെച്ചിരുന്ന് എടുത്ത് കുടിച്ചത്.
വെച്ചിരുന്നു.
അപ്പോൾ അതിലെന്തോ ഉണ്ടെന്നാണ് എൻ്റെ സംശയം. പക്ഷേ
അപ്പൊ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു, സംഭവിക്കൂലായിരുന്നു. എൻ്റെ വീട്ടിലൊരു സംഭവിക്കുക, മൂന്ന് വീട്ടിലും ഒന്നും സംഭവിക്കൂലായിരുന്നു.
സംഭവിക്കും. പക്ഷേ ഇത് മൊത്തം അഫാൻ എന്തൊക്കെയോ കരുതി കൂട്ടി ഇത്രയും കടങ്ങളോ, ഈ അഫാൻ കടങ്ങൾ വല്ലതും ഉണ്ടോ?
ഇല്ല, അവനൊരു കടവും ഇല്ല.
ഇല്ല, നമുക്ക് ഈ വീട്ടിലുള്ള കടങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ, വീട്ടിലുള്ള കടകൾ ഒരു ഇല്ലായിരുന്നു അപ്പാന് കട.
അവന് യാതൊരു വിധമായ പ്രശ്നങ്ങളോ വരാ ഇല്ല.
പക്ഷേ തലേ ദിവസം പിന്നെ ബാങ്കിൽ നിന്ന് സാറ് വന്നതിൻ്റെ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ അവന് പിന്നെ ആൾക്കാരൊക്കെ അറിയും, മാനക്കേട് അവന് തോന്നിയായിരുന്നു.
ആ ആ
പക്ഷേ സാർ ആ അവനൊരു വിഷമം ഉണ്ടായിരുന്നു.
ഓ അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഉം
പിന്നെ അന്ന് തന്നെ സാറിൻ്റെ സാറിനെ പിടിക്കാനൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ പിടിച്ചകത്ത് കയറ്റിയത്.
കയറ്റിയത്. അപ്പൊ അതൊരു മാനസികമായിട്ട് കിടന്നുണ്ട്.
ആ, അതിന് മാനസിക പ്രശ്നമുണ്ടായിരുന്നു അവനുണ്ടായിരുന്നു.
അപ്പം പുറത്ത് അറിയുമ്പോൾ ഒരു നാണക്കേട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കാം.
ആ
ആ അപ്പൊ അതിൻ്റെയൊക്കെ ഇത് ഒരു ഇതിലായിരിക്കാം ഈ ഒരു കാര്യങ്ങൾ ചെയ്തത്.
ചെയ്തത്.
പക്ഷെ ഇത്രത്തോളം ചെയ്യുന്നത് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയില്ല.
അതെ, ഞാൻ വിശ്വസിക്കില്ല ഇത്രയൊക്കെ ചെയ്യുമെന്ന്.
ഇത്രയും ചെയ്ത, അതായത് ഈ ഒരു അനിയനെ സ്വന്തം മകനെ പോലെ തന്നെയാണ് നോക്കി വളർത്തിയെന്നൊക്കെ കഴിഞ്ഞ എൻ്റെ ഇന്റർവ്യൂവിൽ പിന്നെ റഹീമൊക്കെ പറഞ്ഞായിരുന്നു.
ആ തന്നെ മോനെ അങ്ങനെ നോക്കി വളർത്തിയത്. എൻ്റെ കൊച്ചിനെ അവൻ അടിച്ച് കൊന്ന് എൻ്റെ എൻ്റെ പൊന്നുമോനെ അവൻ്റെ കണ്ണൊക്കെ ഇല്ലാതായെന്ന് പറയുന്നു.
പറയുന്നു.
സത്യം ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല.
അപ്പം നമ്മളെന്തായാലും ഷമീത്തെ കാണാൻ ഇവിടെ വന്നു. ഇവിടെ ഷമീത്ത ഇപ്പൊ താമസിക്കുന്നത് ആ, സ്നേഹസ്പർശം എന്ന് പറഞ്ഞ വെഞ്ഞാറമ്മൂടുള്ള കെയർ ഹോമിലാണ്. ഏഹ് അപ്പം ആ, ബന്ധുക്കളാരും കാണാനൊന്നും വരുന്നില്ല, ഒറ്റപ്പെടലിൽ തന്നെയാണ്.
ഇല്ല, വരുന്നില്ല. ആ ഒറ്റപ്പെടലിൽ തന്നെയാണ്. രാത്രിയായാലും പകലായാലും ഒറ്റ.
അപ്പൊ ശരിക്കും ഒരു ഒറ്റപ്പെടലിൽ നിൽക്കുകയാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ ഉമ്മ എന്ത് ചെയ്തു എന്നാണ് എനിക്ക് ഓരോരുത്തരോടും ചോദിക്കാനുള്ളത്. വാർത്താ മാധ്യമങ്ങളിൽ വന്ന പല കാര്യങ്ങളുമാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. ആരും ഈ ഉമ്മയുടെ കരുത്ത് നേരിട്ട് വന്നൊരു കാര്യം ചോദിച്ചിട്ടില്ല. മകൻ ചെയ്ത ഒരു തെറ്റിന് ഈ അമ്മയെ എന്തിന് ക്രൂശിക്കുന്നു എന്നാണ് എനിക്ക് ഓരോരുത്തരോടും ചോദിക്കാനുള്ളത്. അപ്പം ഇത്ത അറിഞ്ഞുകൊണ്ടെന്നാൽ ഇതൊന്നും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇക്ക എല്ലാവരും ഇത്ത എല്ലാവരും ക്രൂശിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല ഇല്ല.
ഏഹ് ഇത്ത കാരണമാണ് ഈ കുടുംബം തകർന്നതെന്നും ഏഹ് റഹീമിക്ക സാമ്പത്തികമായി തകർന്നതെന്നും.
അതെ.
പക്ഷെ അതിന്റെ സത്യാവസ്ഥകൾ ഇപ്പം നമ്മൾ നേരിട്ട് ചോദിച്ചപ്പോൾ മനസ്സിലായി. വീട് വെച്ചതിന്റെ കടം, ബ്രസ്റ്റ് ക്യാൻസർ ആണ്. ഒരു ക്യാൻസർ പേഷ്യന്റിന് എത്രത്തോളം രൂപ ചെലവാകുന്നുള്ള കാര്യം നമുക്കറിയാം.
അതെ
ഇതൊക്കെയാണ് ഒരു ബാധ്യത. ഒരിക്കലും ഒരു ധാരാളിത്തം കാണിച്ച് നടന്നിട്ടല്ല ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നത്.
അതെ.
പിന്നെ മകൻ ചെയ്ത തെറ്റ്, അതിപ്പോ ഉമ്മ ഇപ്പം എൻ്റെ ഞാൻ ചെയ്ത തെറ്റിന് എൻ്റെ അമ്മ എന്ത് പറയാൻ പറ്റും?
ആ അതെ.
ഞാൻ എൻ്റെ അഹങ്കാരത്തിന് കാണിക്കുന്നതല്ലേ. അപ്പൊ നിങ്ങളൊക്കെ ഈ വാർത്താ മാധ്യമങ്ങൾ കാണുന്നത് കണ്ടിട്ട് ഈ ഒരു ഉമ്മയെ ഒറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും നേരിട്ട് വന്നു തിരക്കുക. ഇന്ന് ഈ ഒരു സ്നേഹസ്പർശം എന്ന് പറയുന്ന ഹോ പിന്നെ ഹോം കെയറിൽ ഈ ഉമ്മ ഒറ്റപ്പെട്ട് മാനസികമായി തളർന്നു. അപ്പൊ ഏകദേശം നാൽപ്പത്തഞ്ചോളം തയ്യലുകളാണ് ഈ തലയിലുള്ളത് അല്ലേ ഉമ്മ?
അതെ.
അപ്പൊ അത്രയും ആ, ഇതും അതിന്റെ മരുന്ന് കാര്യങ്ങളൊക്കെ ഉള്ള ആ, ഒരു സമയത്താണ് പല ചാനലുകാരും വന്ന് ഓരോന്നോരോന്ന് ബുദ്ധി ചോദിച്ചത്.
ആ
അന്നേരമൊക്കെ ആ ഒരു ഗുളിക കഴിച്ചതിന്റെ അതിൽ ഈ വേദനയൊക്കെ ഫ്രസ്ട്രേഷനെ നമ്മൾ ഓരോന്ന് പറഞ്ഞു പോയി.
പറഞ്ഞു പോയി.
ഏഹ് അപ്പൊ അതൊക്കെ എടുത്തിട്ട് ഓരോരുത്തരും ഓരോ അവരവരുടെ റീച്ചിന് വേണ്ടിയിട്ട് പറഞ്ഞു. ഇന്ന് ഈ പറയുന്ന ഷമീത്ത ഇവിടെ ഒറ്റപ്പെടലിന്റെ വക്കിലാണ്. ഇവിടെ വന്ന് ഇന്ന് സംസാരിച്ചതിൽ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ മാനസികമായി അത്രത്തോളം തകർന്നിരിക്കുകയാണ്. അന്ന് ആദ്യമൊക്കെ പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റുകളിലും അറിയാത്ത കാര്യം നമ്മൾ അറിഞ്ഞില്ല ഇത്രയും കൊലപാതകം അറിഞ്ഞറിഞ്ഞ് വന്നപ്പോൾ അതിൽ മാറ്റം വരുത്തി. ഇന്ന് ഈ ഷമീത്ത പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നൊന്ത് പ്രസവിച്ച മകനാണെങ്കിലും എനിക്ക് കാണണ്ട, പക്ഷെ ഒരു വട്ടം കാണണം.
കാണണം, എനിക്ക് ഒരു വട്ടം കാണണം. കാര്യങ്ങൾ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി ആ ചോദിക്കണം, എന്തിനാണ് ഇത് ചെയ്തത്?
അതെന്തിനാ കണ്ടേ, എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിക്കാൻ ചോദിക്കാൻ അപ്പൊ ഞാൻ ഒരു വട്ടം കൂടെ എടുത്ത് ചോദിക്കുക, ഇത്തയുടെ ഈ മകന്റെയും മക്കളുടെയും ധാരാളിത്തം കാരണം റഹീമയ്ക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, നൂറ് ശതമാനം ഉറപ്പാണ് ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പം ഈ ഇത്രയും സത്യസന്ധമായിട്ടാണ് ഇപ്പം ഏകദേശം അത്യാവശ്യം നോർമലാണ്, ഫുൾ നോർമൽ അത്യാവശ്യം നോർമലാണ്. അപ്പം ഈത്തയുടെ വാക്കുകൾ നിങ്ങൾ എല്ലാവരും കേൾക്കണം. നാളെ സമൂഹത്തിൽ ഇറങ്ങി നടത്തുമ്പോൾ ഈത്തയെ കുറ്റപ്പെടുത്തരുതെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ?
പിന്നെ സമൂഹത്തിൽ ആർക്കും അറിഞ്ഞൂടാ എനിക്കിങ്ങനെ ക്യാൻസർ ഉണ്ടായിരുന്നെന്നും എൻ്റെ അയൽവക്കക്കാർക്കും അപ്പുറം അപ്പുറം ഉള്ളവർക്ക് പോലും അറിഞ്ഞുകൂടായിരുന്നു.
ഉണ്ടായിരുന്നത് അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ
എൻ്റെ വീട് വെച്ച സമയത്തായിരുന്നു എനിക്ക് ഈ സംഭവം നടക്കണത്, ഓപ്പറേഷൻ നടക്കണത്.
നടക്കുന്നത് നടക്കുന്നത്.
പിന്നെ അവിടെ തൊട്ട് ഇങ്ങോട്ട് ചികിത്സയായിരുന്നു.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും ഇത്തയോടുള്ള ആളുകൾക്കുള്ള ആ ഒരു സമീപനം മാറുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഈ പല കാര്യങ്ങളും അവർക്ക് അറിയാനുണ്ട്. നമുക്കിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ആളുകൾ പൊതു പൊതു പൊതുജനം പലവിധമാണ്. അവർക്ക് അറിഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അവർ കാണിച്ചു. എന്തായാലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇത്തയോട് നല്ല രീതിയിലുള്ള ഇടപെടലുണ്ടാവും. ഇനിയും ഏഹ് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. എന്തായാലും പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട, നമ്മളെല്ലാവരും കൂടെയുണ്ട്. ഏഹ്
എൻ്റെ ബന്ധുക്കളും ആരും എന്നെ കാണാൻ വന്നിട്ടില്ല.
ആരും കാണാൻ വന്നിട്ടില്ല. അപ്പൊ അതിന്റെ വിഷമം നല്ല രീതിയിലുണ്ട് അല്ലേ?
ഉം. എനിക്ക് വിഷമമുണ്ട്. കാരണം ആരും ഇക്കാരെ ആൾക്കാരും വന്നിട്ടില്ല, എൻ്റെ ആൾക്കാരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
തീർത്തും ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിലെ
തീർത്തും രാവും പകലും ഒറ്റപ്പെട്ട അവസ്ഥയാണ് ഇവിടെ.
അവസ്ഥയിലാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വന്നൊന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം ഒരിച്ചിരിയും കൂടെ നമുക്കൊരു ആശ്വാസം കിട്ടും അല്ലേ?
കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി കൂടെയൊക്കെ ആശ്വാസമാവും. കാരണം നമ്മളെ കാര്യങ്ങൾ പറയുകയും കരയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഇത്തിരി കൂടെ ആശ്വാസമാവും.
അവരോടൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ആശ്വാസം കിട്ടും. അപ്പം എന്തായാലും അവരൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്കിവിടെ കാത്തിരിക്കാം. എന്തായാലും ഷമീത്തയുടെ ഉള്ളിൽ നിന്ന് വന്ന കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പുറത്ത് വിട്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കൂ. എന്തായാലും ഞാൻ വന്ന് കണ്ടതിൽ പറയുന്നു, സത്യ സത്യസന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് വരാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നേരെ കഴിയുമ്പോൾ ഞാൻ റഹീമിക്കയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇന്നിപ്പോൾ ഞാൻ ഷമീത്തയുടെ ഒരു വീഡിയോ ചെയ്തു. ഉറപ്പായിട്ടും ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബാക്കി ഇവരെ രണ്ടുപേരെയും കൂടെ ഇരുത്തിക്കൊണ്ടുള്ളൊരു നമ്മുടെ ഒരു വീഡിയോ നമ്മൾ പുറത്ത് വിട്ടിരിക്കും. അപ്പം നമുക്ക് ഒന്നുകൂടെ കാര്യങ്ങൾ വിശദമായിട്ട് പോകാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.